സുഡാനെ കത്തിക്കുന്നത് ആരാണ്? ചോരപ്പുഴ അവസാനിക്കാത്ത രാജ്യമായി സുഡാൻ ഇപ്പോൾ മാറിയിരിക്കുകയാണ്. 2.5 കോടി ജനങ്ങൾ പട്ടിണിയിലാണ് എന്നുള്ളതാണ് ഏറ്റവും ഒടുവിലത്തെ വിവരം. ഒരു ശാന്തമായിരിക്കുന്ന ഒരു അന്തരീക്ഷം അവിടെ ഉണ്ടാവാത്തതിൻ്റെ കാര്യകാരണത്തെക്കുറിച്ച് ഇപ്പോഴും രാഷ്ട്രീയ നിരീക്ഷകർക്ക് വ്യത്യസ്തമായിരിക്കുന്ന അഭിപ്രായമാണ്. ഒരു ഏകോപനം ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കാത്തതും ലോകരാജ്യങ്ങൾ ഇതിൽ ഇടപെടാത്തതും എന്താണ് എന്ന ചോദ്യത്തിന് ഇപ്പോഴും യഥാർത്ഥത്തിൽ ഉത്തരമില്ല. അതിൻ്റെ കാര്യം, സുഡാൻ എന്ന് പറയുന്ന രാജ്യം സ്വർണ്ണക്കനിയുടെ രാജ്യമാണ്. അതുകൊണ്ട് തന്നെ അവിടെ ആധിപത്യം ഉണ്ടാക്കുക എന്നുള്ളത് വിദേശ രാജ്യങ്ങളുടെ താല്പര്യമാണ്. മുൻപും അങ്ങനെ തന്നെയാണ്. അവിടുത്തെ ഭരണാധികാരികൾ ഒമർ മുഹമ്മദ് ബഷീർ ആയിരുന്നു 30 വർഷത്തോളം അവിടെ ഭരണം നടത്തിയിരുന്നത്. 2019 ഏപ്രിൽ മാസത്തിൽ അവിടുത്തെ സൈനികരെ അട്ടിമറിച്ചുകൊണ്ടാണ് മുഹമ്മദ് ബഷീർ ഭരണം പിടിച്ചെടുക്കുന്നത്. 989 ജൂൺ മാസം സൈനികരാൽ ഒമർ ബഷീർ അട്ടിമറിയപ്പെട്ടു. അപ്പോൾ അധികാരം സൈന്യത്തിലേക്ക് നീങ്ങി. ആഭ്യന്തര സംഘർഷവും കലാപങ്ങളും അതുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് വിഷയം, തൊഴിലായ്മയുമായിട്ട് ബന്ധപ്പെട്ട സ്ഥിതിയൊക്കെയാണ് അവിടെ ജനകീയമായിരിക്കുന്ന പ്രക്ഷോഭത്തിലേക്ക് എത്തിച്ചത് എന്നാണ് ഒരു വശം. മറ്റൊരു വശം എന്ന് വെച്ചാൽ അതിൻ്റെ പിന്നിൽ കളിച്ചത് അമേരിക്കയാണ്. തെമ്മാടി രാജ്യങ്ങളുടെ ലിസ്റ്റിൽ സുഡാൻ പെട്ടിരുന്നു. അതുകൊണ്ട് അവിടെ ഭരണ സംവിധാനത്തെ ഇല്ലാതാക്കാൻ വേണ്ടി ആഭ്യന്തര സംഘർഷങ്ങളും വിഷയങ്ങളും ഉണ്ടാക്കുക എന്നുള്ളത് അമേരിക്കയ്ക്ക് വലിയ താല്പര്യമുള്ള വിഷയമായിരുന്നു. അങ്ങനെയാണ് അട്ടിമറിയപ്പെട്ടത് എന്നും പറയുന്നു. എന്താണ് സുഡാനെ സംബന്ധിച്ചിടത്തോളം സ്വർണ്ണക്കനിയുള്ള രാജ്യമാണ്. ആ സ്വർണ്ണക്കനിയുള്ള രാജ്യം എന്ന് പറഞ്ഞാൽ ലോകത്ത് 15-ാം സ്ഥാനത്താണ് സുഡാൻ എന്ന് പറയുന്ന ആഫ്രിക്കൻ മുസ്ലിം രാജ്യം സ്വർണ്ണക്കനിയുടെ കാര്യത്തിൽ. അതിൽ 15 രാജ്യങ്ങളിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒറ്റ അറബ് രാജ്യങ്ങളും, അറബ് രാജ്യം എന്ന് പറയുന്ന സമയത്ത് ഗൾഫ് രാജ്യങ്ങളും ഇല്ല എന്നുള്ളതാണ്. ഏറ്റവും കൂടുതൽ സ്വർണ്ണക്കനികളുള്ള രാജ്യങ്ങൾ നമ്മൾ നോക്കാം. ഒന്ന് ചൈനയാണ്. China, Russia, Australia, America, Canada, Indonesia, South Africa, Uzbekistan, Peru, Ghana, Mexico, Brazil, Chile, Argentina, Sudan. ഈ 15 രാജ്യങ്ങളിൽ ഏറ്റവും ദരിദ്രമുള്ള രാജ്യമാണ് സുഡാൻ. എന്തുകൊണ്ടാണ് സുഡാൻ ഈ സമ്പന്നത്തൊക്കെ ഉപയോഗപ്പെടുത്തിയിട്ട് ഇപ്പോൾ ഇതിൽ നമ്മൾ എണ്ണപ്പെടുന്ന China, Russia, Australia, USA, Canada, Indonesia, South Africa എന്നൊക്കെ പറയുന്ന രാജ്യങ്ങളൊക്കെ സുഡാനെ അപേക്ഷിച്ച് ഒരുപാട് മുൻപന്തിയിലാണ്. അതിൻ്റെ വിഷയം ഇവിടെ സംഘർഷാവസ്ഥകൾ എല്ലാ കാലത്തും ഉണ്ടായിരുന്നു എന്ന് മാത്രമല്ല, സുഡാനിലെ സ്വർണ്ണക്കനിയുടെ മഹത്വങ്ങളോ അതല്ലെങ്കിൽ അതിൻ്റെ അയിരുകൾ എടുക്കാനോ ഉള്ള സാങ്കേതിക സംവിധാനം സുഡാൻ ഇല്ലാതിരുന്നു എന്നൊരഭിപ്രായം പുറത്തു വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് എന്തുണ്ടായിരുന്നത്, ആ രാജ്യത്തെ സമൃദ്ധമാക്കുന്നതിൽ ഒമർ ബഷീർ പരാജയപ്പെട്ടത്. യുദ്ധവും അസ്ഥിരത, സൈനികപരമായിരിക്കുന്ന സംഘർഷങ്ങൾ, ആഭ്യന്തരപരമായിരിക്കുന്ന വിഷയങ്ങൾ, രഹസ്യ സൈനികപരമായിരിക്കുന്ന മുന്നേറ്റങ്ങൾ, മാത്രമല്ല ഗവൺമെൻറ് അറിയാതെ പോലും യൂറോപ്യൻ രാജ്യങ്ങൾ, അത് പടിഞ്ഞാറൻ രാജ്യങ്ങളിൽപ്പെട്ട ചില ഗോത്ര വിഭാഗങ്ങൾ, പടിഞ്ഞാറൻ രാജ്യങ്ങളിൽപ്പെട്ട വ്യക്തികൾ അല്ലെങ്കിൽ ഒരു വിഭാഗം അല്ലെങ്കിൽ ഗവൺമെൻറ് ഒത്താശയോട് കൂടിയിട്ട് അവിടുത്തെ ഗോത്ര വിഭാഗങ്ങളും കൂടി സംഘടിപ്പിച്ചുകൊണ്ട് sudan എന്ന് പറയുന്ന ഗവൺമെൻറ് അറിയാതെ പോലും സ്വർണ്ണക്കനി അതിൻ്റെ അയിര് അടിച്ചു കൊണ്ടുപോകാറുണ്ടായിരുന്നു എന്ന റിപ്പോർട്ടും ഇതിനിടെ പുറത്തു വന്നതാണ്. അപ്പോൾ അത്രക്ക് സൈനികപരമായിരിക്കുന്ന ഒരു ബലവും ശക്തിയും ആ രാജ്യത്തെ മൊത്തത്തിൽ നിയന്ത്രിക്കാൻ മതിയായിട്ടില്ല, അല്ലെങ്കിൽ അത്ര ഒരു തന്ത്രശാലി ആയിരുന്നില്ല ഒമർ ബഷീർ എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ ഇപ്പോൾ അതോടനുബന്ധിച്ച് എന്തുണ്ടായെന്നറിയോ? ആഭ്യന്തര സംഘർഷവും വിഷയങ്ങളും ഉണ്ടായ സമയത്ത് നമ്മൾ പറഞ്ഞു 989 ആ കാലഘട്ടത്തൊക്കെ വലിയ വിഷയങ്ങളുള്ള സമയമാണ്. ആ സമയത്ത് എന്ത് ചെയ്തു? ഈ ഭരണം അട്ടിമറിയുന്നൊരു സ്ഥിതി വന്ന സമയത്ത്, അല്ലെങ്കിൽ അതിൻ്റെ കുറച്ച് മുമ്പായിട്ടാണ് ഒമർ മുഹമ്മദ് ബഷീർ എന്ത് ചെയ്തിട്ടുണ്ട്, ഈ ഭരണം ഏകദേശം അട്ടിമറിയാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കി ഒരു പേഴ്സണൽ ട്രൂപ്പിനെ അവർ നിർമ്മിക്കുക. RSF എന്ന് പറയുന്ന ഒരു പേഴ്സണൽ ട്രൂപ്പാണ് സുഡാൻ്റെ. ആ ട്രൂപ്പിന് വലിയ രീതിയിൽ ശക്തി കൊടുത്തു, രാജ്യത്തിൻ്റെ ആയുധവുമായിട്ട് ബന്ധപ്പെട്ട ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു. അത് അങ്ങനെ സംവിധാനം ഉണ്ടാക്കി, ചില പ്രദേശത്തിൻ്റെ അധികാരം നൽകി. അങ്ങനെ ആ സംഭവങ്ങളൊക്കെ നിൽക്കുന്നതിനിടയിൽ എന്തുണ്ടായി? ഒമർ ബഷീറിന് ഭരണത്തിൽ നിന്ന് താഴെയിറങ്ങേണ്ടി വന്നു. അവിടുത്തെ സുഡാൻ്റെ ഔദ്യോഗികപരമായിരിക്കുന്ന സേന പുറത്താക്കിയെന്ന് പറയുന്നു, അതല്ലെങ്കിൽ ആ സേന അധികാരം പിടിച്ചെടുത്തു. അതോടുകൂടി രണ്ട് വിഭാഗമായിട്ട് അവിടെ മാറി. അതായത് RSF എന്ന് പറയുന്ന ഈ ഒമർ മുഹമ്മദ് ബഷീറിൻ്റെ നേതൃത്വത്തിലുള്ള പേഴ്സണൽ ട്രൂപ്പും അവിടുത്തെ സുഡാൻ്റെ സൈനിക വിഭാഗവും തമ്മിൽ രണ്ട് പക്ഷം ചേർന്നുകൊണ്ട് ഏറ്റുമുട്ടലുണ്ടായി. ഇതാണ് ഏറ്റവും ഒടുവിലത്തെ അവിടുത്തെ റിപ്പോർട്ട് പുറത്തു വരുന്നത്. പിന്നീട് ഇവർ തമ്മിൽ സമാധാന ഒരുപാട് ശ്രമങ്ങളും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. അതിലൊക്കെ സൗദി അറേബ്യ ഇടപെട്ടിട്ടുണ്ട്, സമാധാന വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പിന്നീടും എന്തുണ്ടായി? അവർ തമ്മിൽ ആരാണ് മേൽക്കോയ്മ നേടേണ്ടത് എന്ന തരത്തിൽ രണ്ട് ഭാഗങ്ങളായി നിന്നുകൊണ്ട് ചില പ്രദേശങ്ങൾ പിടിച്ചെടുക്കാനുള്ള ശ്രമങ്ങൾ നടത്തി. ചില പ്രദേശങ്ങൾ RSF പിടിച്ചെടുത്തു എന്ന് പറയുന്നു. അതിനെതിരെ ഈ ബദൽ സംവിധാനമായി സുഡാൻ്റെ ഔദ്യോഗികപരമായിരിക്കുന്ന ഫോഴ്സ് ഏറ്റുമുട്ടി ഒരുപാട് ആളുകൾ കൊല്ലപ്പെട്ടു. അങ്ങനെ ക്രൂരമായിരിക്കുന്ന വംശഹത്യയിലേക്ക് തന്നെ കാര്യങ്ങൾ പോകുന്നുണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ജനകീയ പ്രക്ഷോഭം ഒരു ഭാഗത്തുണ്ടായിരുന്നു, അതൊക്കെ തല്ലി തകർക്കപ്പെട്ടു. ബുർഹാനും ഡെഗാലോയും തമ്മിലുണ്ടാകുന്ന നേർക്ക് നേരെ മുഖാമുഖമുള്ള ഏറ്റുമുട്ടലായിട്ട് ഇത് മാറുകയും ചെയ്തു. സൈന്യത്തിന് വലിയ രീതിയിലുള്ള നഷ്ടങ്ങളും നാശങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതുപോലെ ഇപ്പോൾ തന്നെ സാധാരണക്കാരും മരിക്കപ്പെടുന്നുണ്ട്. ഇന്ന് ലോകത്തുള്ള ഏറ്റവും വലിയ മാനുഷിക ദുരന്തം sudan ദുരന്തമാണ് എന്ന് UN secretary general Antonio Guterres തന്നെ റിപ്പോർട്ട് ചെയ്തു. 14,000 പേരെങ്കിലും ഔദ്യോഗികപരമായി കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ഇവിടെ ഇതിനോടനുബന്ധിച്ച് അതിൻ്റെ ഒരു ചരിത്രപരമായിരിക്കുന്ന പശ്ചാത്തലമൊക്കെ വിശദീകരിക്കുന്നുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഈ യുദ്ധം നടക്കുന്നത് സ്വർണ്ണക്കനികൾക്ക് വേണ്ടിയിട്ടുള്ള യുദ്ധമാണ്.
ആ സ്വർണ്ണക്കനികൾ വേണ്ട രീതിയിൽ ഉപയോഗപ്പെടുത്തുന്ന സമയത്ത് വലിയൊരു സമ്പന്ന രാജ്യമായിട്ട് sudan മാറും. ഉപയോഗപ്പെടുത്തുന്ന കാര്യത്തിൽ സംശയമാണ്. ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിക്കാത്തത് കൊണ്ടാണ് രാജ്യം ദരിദ്രമായത് എന്നുള്ളതാണ്. 1000 ചതുരശ്ര കിലോമീറ്റർ സ്ഥലത്ത്, 1000 ചതുരശ്ര കിലോമീറ്റർ എന്ന് വെച്ചാൽ കുറച്ചധികം ഉണ്ടാവും, സ്വർണ്ണക്കനികൾ ഉണ്ട് എന്നുള്ളതാണ്. ഈ സ്വർണ്ണക്കനികളുടെ പൂർണ്ണമായിരിക്കുന്ന നിയന്ത്രണം യഥാർത്ഥത്തിൽ അവിടുത്തെ സുഡാൻ്റെ ഫോഴ്സിന്, അതായത് ഗവൺമെൻറ് ഫോഴ്സിന് ഇല്ല എന്നുള്ളിടത്തുമാണ്. നമ്മൾ മനസ്സിലാക്കുന്നതിനപ്പുറമായ രീതിയിൽ പ്രാദേശിക ഭരണ സംവിധാനം നിലനിൽക്കുന്ന രാജ്യങ്ങളാണ് ഇവിടെയൊക്കെ. അവർക്കാണ് സർവാധിപത്യം, അധികാരവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ. ഇപ്പോൾ സിറിയയിൽ മുഹമ്മദ് ബഷീർ രാജ്യം വിട്ടുപോയി റഷ്യയിലേക്ക് അഭയം തേടി പോയതിന് ശേഷം അദ്ദേഹത്തെ പിന്തുണക്കുന്ന, അദ്ദേഹത്തോട് സഹകരിക്കുന്ന വിഭാഗം ചില ഗ്രാമീണ മേഖലയിൽ ഇപ്പോൾ അടക്കി ഭരിക്കുന്നുണ്ട്. അവരുടെ ഭരണ സംവിധാനമാണത്. അങ്ങോട്ട് ഇപ്പോഴത്തെ ഈ സിറിയയുടെ ഫോഴ്സിന് അങ്ങോട്ട് എത്താൻ പറ്റാത്ത വിധം ഇവരെ കയ്യിലൊക്കെ വലിയ ആയുധങ്ങളും ശക്തികളും സംവിധാനങ്ങളുമുണ്ട്. അങ്ങനെ ചില മേഖലകൾ ഇവിടെ sudan പോലെയുള്ള ചില മേഖല അങ്ങനെ ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് എന്താവുന്നില്ല, ഗവൺമെൻറ്റിന് അവരെ കീഴടക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. ആഭ്യന്തരപരമായിരിക്കുന്ന വിഷയങ്ങൾ അതുണ്ടാകുന്നു. രാജ്യം ദരിദ്ര രാജ്യമായിട്ട് പോകുന്നു. ഇത്രയും വലിയ സ്വർണ്ണക്കനിയുള്ള രാജ്യം യഥാർത്ഥത്തിൽ ദരിദ്രമായ രാജ്യമായിട്ട് മാറാൻ വേണ്ടി പാടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമ്മൾ അറബ് രാജ്യങ്ങളൊക്കെ നോക്കുന്ന സമയത്ത് രാജ്യ പുരോഗതിക്ക് വേണ്ടിയാണ് അവർ ചിന്തിക്കുന്നത്, അവർ ആലോചിക്കുന്നത്, അവർ പ്രവർത്തിക്കുന്നത്. രാജ്യത്ത് കിട്ടുന്ന സമ്പത്തുമായിട്ട് ബന്ധപ്പെട്ട കാര്യം അത് സിംഹഭാഗം ഉപയോഗപ്പെടുത്തുന്ന രാജ്യ പുരോഗതിക്ക്. ആ പുരോഗതി ഗൾഫ് രാജ്യങ്ങൾ നോക്കിയാൽ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. സുഡാനിലേക്ക് പോയാലോ, തിളക്കമുള്ള ബിൽഡിങ്ങുകൾ വളരെ അപൂർവമാണ്. ഖാർത്തൂം എന്ന് പറയുന്ന സുഡാൻ്റെ തലസ്ഥാന നഗരിയിൽ പോലും പൗരാണികമായ ബിൽഡിംഗ്, മണ്ണ് തേച്ച ബിൽഡിങ്ങാണ് ഇപ്പോഴും കൂടുതലുള്ളത്. കാലോചിതപരമായ ഒരു മാറ്റവും അവിടെ വരുത്തിയിട്ടില്ല. അവരുടെ കൊട്ടാരം പോലും പൗരാണികപരമായ രീതിയിലുള്ളതാണ്, ഡെവലപ്പ് വന്നിട്ടില്ല എന്ന് ചുരുക്കം. അത് റോഡുകളാണെങ്കിലും അത് ടൂറിസ്റ്റ് മേഖലയാണെങ്കിലും വിദ്യാഭ്യാസ മേഖലയാണെങ്കിലും രാജ്യത്തിൻ്റെ സൈനിക മേഖലയാണെങ്കിലും ഒക്കെ പരിഷ്കരിക്കാൻ അവർക്ക് സാധിക്കാതെ പോയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന കാര്യമെന്ന് പറയുന്നത്, ഒരു ഭരണ സംവിധാനം അല്ലെങ്കിൽ ഭരണകൂടം കൃത്യമായ രീതിയിൽ കാലത്തിനനുസരിച്ച് മാറിയിട്ടില്ലെങ്കിൽ അതിൻ്റെ ദുരന്തം അനുഭവിക്കുക ജനങ്ങളാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഒരു കോടിയിലധികം ആളുകൾ ഇപ്പോൾ യഥാർത്ഥത്തിൽ വീടില്ലാത്ത അല്ലെങ്കിൽ വീട്ടിൽ താമസിക്കാൻ പറ്റാത്ത രീതിയിൽ അഭയാർത്ഥികളെ പോലെയാണ്. അവരുടെ ദേശത്ത് നിന്ന് മറ്റൊരു ദേശത്ത്, സുഡാൻ്റെ അകത്ത് തന്നെ നല്ലൊരു ശതമാനം അങ്ങോട്ടും ഇങ്ങോട്ടും ചെതറിക്കിടക്കുകയാണ്. ഗസക്കാർ നീങ്ങുന്ന പോലെ സുഡാൻ്റെ കാർത്തൂമിൻ്റെ ഭാഗങ്ങളിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ആളുകൾ പോകുന്നത് കാണുന്നുണ്ട് എന്നുള്ളതും പല മേഖലയും ആളുകൾ കൊല്ലപ്പെടുന്ന സ്ഥിതിവിശേഷമുണ്ട് എന്നുള്ളതുമാണ്. അപ്പോൾ ഈ സൈന്യം സൈന്യം ഏറ്റുമുട്ടുന്ന സമയത്ത് അവർക്ക് സംരക്ഷണം നൽകാൻ ആരുമില്ലാത്തൊരു സ്ഥിതി വരും. നേരെ മറിച്ച് മറ്റൊരു രാജ്യമാണ് ആക്രമിക്കുന്നെങ്കിൽ ഈ രാജ്യത്തിൻ്റെ സൈനികർ ഇവരെ സഹായിക്കും. ഇപ്പം അങ്ങനെയല്ല, രാജ്യത്തിൻ്റെ അകത്തുണ്ടാകുന്ന ആഭ്യന്തര വിഷയമാണ് യഥാർത്ഥത്തിൽ പരിഹരിക്കാൻ പറ്റാത്ത പ്രതിസന്ധിയിലേക്ക് ആ രാജ്യത്തെ കൊണ്ടെത്തിച്ചിരിക്കുന്നതാണ് നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. പല രാജ്യങ്ങൾക്കും ഇതിലൊക്കെ താല്പര്യങ്ങളുണ്ട്. അഥവാ രണ്ട് സൈനിക വിഭാഗത്തിനും ആയുധങ്ങൾ നൽകുന്നുണ്ട് എന്നുള്ളതാണ്.
ഇതിനിടയിൽ UAEയുടെ പേരൊക്കെ വന്നിരുന്നു. അതൊരു സ്ഥിരീകരിക്കപ്പെട്ട റിപ്പോർട്ടായിട്ട് പുറത്ത് വന്നിട്ടില്ല. ചില രാജ്യങ്ങളെ സഹായിക്കുന്നു, ഒരു സൈനിക വിഭാഗത്തെ സഹായിക്കുന്നു. അമേരിക്ക അടക്കമുള്ള സംഘം മറ്റൊരു സൈനിക വിഭാഗത്തെ സഹായിക്കുന്നു. അങ്ങനത്തെ വിഷയങ്ങളും യഥാർത്ഥത്തിൽ ഇവിടെ ഉണ്ട്. അപ്പോൾ രണ്ട് ഭാഗത്തെയും ഏറ്റുമുട്ടാൻ വേണ്ടിയിട്ട് ആയുധങ്ങൾ നൽകി സഹായിക്കുന്ന വിഭാഗങ്ങൾ ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നുകൂടി വായിക്കുമ്പോൾ യഥാർത്ഥത്തിൽ അവിടെ സാധാരണക്കാരുടെ പ്രയാസങ്ങളും ദുരിതവും ബുദ്ധിമുട്ടും പറഞ്ഞ് അവസാനിപ്പിക്കാൻ സാധിക്കാത്ത അത്ര ദുരന്തത്തിലേക്ക് എത്തിയിരിക്കുന്നു എന്നാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.